ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Parrus World പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇതിന് വലിയ മാത്രം വീഡിയോ ആണോ നിൽക്കും. ഒന്നുമല്ല, വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ എൻ്റെ മോക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അയ്യോ, ഇതെവിടെ ഒരാൾ വന്നിട്ടുണ്ടേ. അപ്പോൾ വേറെ ഒന്നുമല്ല, അധികം അമ്മമാരും പറയുന്നേക്കാം ഏകദേശം ഒരു എന്താ 6 മാസം തൊട്ടിട്ട് നമ്മളെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയം തൊട്ടിട്ട് പാരൻസ് എല്ലാം പറയുന്നേക്കാം എൻ്റെ കുട്ടി ചോറ് കഴിക്കുന്നില്ല, അധിക കുട്ടികൾക്കും ബേക്കറി ആയിരിക്കും വേണ്ടി വരിക, അപ്പോൾ ബേക്കറിയാണ് കഴിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ. ഞാൻ എൻ്റെ 2 ആൺമക്കളും നല്ലോണം ബേക്കറി കഴിക്കും. ഇപ്പോൾ കുറച്ചായിട്ടാണ് അവർ കുറവ്. ചെറുപ്പം തൊട്ടേ ബേക്കറി കൊടുത്ത് പഠിപ്പിച്ചിട്ടാണ് നമ്മളെ അങ്ങനെ ആയി പോകുന്നത് കുട്ടികൾ. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ മോളായ സമയം തൊട്ടേ ഞാൻ വിചാരിച്ചിന് ഇനി ഇവിടെ ബേക്കറി ഇവിടെ എത്തി നോക്കുന്നുണ്ടാ, അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും വിടുന്നില്ല കേട്ടാ. ടാറ്റ പറഞ്ഞ ടാറ്റാ. അപ്പോൾ ഞാൻ അന്നേരം ഞാൻ വിചാരിച്ച മോക്ക് ഇതുപോലെ ബേക്കറി കൊടുത്ത് പഠിപ്പിക്കരുതെന്ന്. മോള് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞ് ചോറ് കൊടുത്ത് ഫുഡ് ഈ ആഹാരങ്ങൾ കൊടുക്കാൻ തുടങ്ങിയ സമയം തൊട്ടിട്ട് മുലപ്പാലല്ലാണ്ട് നമ്മൾ ചോറ് സ്റ്റാർട്ട് ചെയ്യാൻ സമയം തൊട്ടിട്ട് ഞാൻ മെയിനായിട്ട് ഓക്ക് അല്ലെങ്കിൽ പൊതുവേ ഓള് കഴിക്കുന്നത് എനിക്ക് അമൃതപ്പൊടി, അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടി നമ്മൾ കൊടുത്തു നോക്കി, മുത്താറി, അങ്ങനെ പല സാധനങ്ങളും കുട്ടികൾക്ക് കൊടുക്കുന്നത് നമ്മൾ ട്രൈ ചെയ്ത്, ഞാൻ എഴുന്നേക്കട്ടെ അല്ലേ ഓള് വിടൂല, ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഓള് കഴിക്കുന്നില്ല ഞാൻ കേട്ടോ. അപ്പോൾ ബെസ്റ്റായിട്ട് ഓക്ക് ചോറാണ് ഏറ്റവും ഓളെ മെയിനായിട്ടുള്ള ഫുഡ്. അപ്പോൾ അതിൻ്റെ കൂടെ ആദ്യമൊക്കെ മിക്സിയിൽ അടിച്ച് കൊടുക്കുക ചെയ്യുക. കുഞ്ഞാകുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടല്ലേ ചോറ് കൊടുക്കുക. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ചോറും അതിൻ്റെ കൂടെ ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയില്ലേ, പച്ച വെളിച്ചെണ്ണ ഉപ്പും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എനിക്ക് തോന്നുന്നു കഴിക്കും കുട്ടികൾ. നിങ്ങൾ അങ്ങനെ ഈ ചോറ് കഴിക്കാണ്ട് ബേക്കറി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ആദ്യം ആദ്യം നിങ്ങൾ ഫസ്റ്റ് കുട്ടികൾക്ക് ഇതുപോലെ കൊടുത്തു നോക്കൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾ വാങ്ങിക്കുമ്പോൾ പിന്നെ പച്ചക്കറികളിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊക്കെ ചെറുങ്ങനെ ഉപ്പിട്ട് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കും. അതൊക്കെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫുഡാട്ടോ. ഞാൻ എൻ്റെ മോൾക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കാം അവൾ കഴിക്കുന്നുണ്ടോയെന്ന്. എടുത്ത ചോറ് ഞാൻ എടുക്കുന്ന ചോറിൽ മുക്കാൽ ഭാഗം കുട്ടികളെ പുറത്താവുക, കുട്ടികൾക്ക് കുറച്ചല്ലേ ഫുഡ് വേണ്ടു, എന്നാലും കഴിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ ഭയങ്കര ടാസ്ക്കാണ് അമ്മമാർക്ക് കുട്ടികളെ വയറ് നിറച്ച് കിട്ടുക എന്നുള്ളത്. അനക്കും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഓളെ പുറകെ നടന്ന് ഓള് മെലിയുമ്പോൾ പൊതുവേ നമ്മളെ നാട്ടുകാരെ കാര്യം അറിയാലോ, ആന്നാ നീ മെലിഞ്ഞിനി, അന്ന് കുട്ടി ഇങ്ങനെ മെലിഞ്ഞിനി, നോക്കലൊന്നും ഇല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിലാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നാട്ടുകാർ പറയുന്നത് വെച്ചാൽ ഇശൻ്റപ്പാ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കൊണ്ട് നടക്കല്ല, ചാനൽ നോക്കി നോക്കി നീയും മെലിയുന്നേ കുട്ടികളും മെലിയുന്നേ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുട്ടികൾ ജനിക്കുമ്പോഴുള്ള ഇപ്പോൾ പാറൂട്ടിനെ കാണാൻ വരുന്ന പ്രസവിച്ച സമയത്ത് നല്ല ഉഷാറുള്ള മോളെ, എൻ്റെ മക്കളെല്ലാവരും അങ്ങനെ തന്നെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾ മെലിയും, അത് സ്വാഭാവികമാണ്. അവർ കുറച്ച് കഴിയുമ്പോൾ അവർ ബെറ്റർ ആവും. അപ്പോൾ കൈ കടയുന്ന കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് വെക്കാം.
അപ്പോൾ ഇത്രയൊന്നും ചോറ് തിന്നൂല, എന്നാലും ഞാൻ എടുത്തതാണ്. കാരണം ഇത്ര ചോറ് എടുത്താലേ അതിൻ്റെ ഒരു കാഭാഗമെങ്കിലും ഓളെ വയറ്റിൽ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്ക് ചോറാണ് ഇഷ്ടം, വേറെ ഒന്നും കഴിക്കൂല. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ളൊരു ഉപ്പും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതും കൂടി ഒഴിച്ചിട്ട് കൊടുക്കാം. അങ്ങനെയാണ് ഓളെ എന്താ പറയുക, നമ്മൾ കറി കൂട്ടുന്ന പോലെയാണ് ഓള് ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂട്ടും. അപ്പോൾ അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാവില്ല, കറി കഴിക്കലില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൊടുത്തു നോക്കാം, കഴിക്കുമോ നോക്കാം. അപ്പോൾ ഏകദേശം സമയം 9 മണിയായി കേട്ടോ. അപ്പോൾ ഉപ്പ് നമുക്കിതിനകത്ത് ഇങ്ങനെ വിതറി കൊടുക്കുക, കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു നുള്ള്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം തിന്നുവോന്നൊന്നും അറിയില്ല, കാരണം അപ്പോൾ എന്നെ കൊണ്ട് കളിപ്പിക്കലാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വായ തുറക്ക്. ആ ആ രസമുണ്ടാ? രസമുണ്ടാ? ആ അയ്യോ താഴെ കളയല്ലേ. ആ ആ തലമുട്ട് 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 മുട്ട്. എന്നാ തിന്നേ, തിന്നിട്ട് തിന്നോ? ആ ആ ആ രസമുണ്ടാ? രസമുണ്ടാ? ഇങ്ങോട്ട് നോക്കിയാ രസമുണ്ടാ? ആ ഇറക്ക്, വായിൽ വെക്കല്ലേ. ആ തിന്നു. രസമുണ്ടാ? ആ ആ അത് തിന്നി തിന്നി. ആ തിന്നുകയും ചെയ്തിട്ടുണ്ടേ. ആ ഒന്നുകൂടി. ആ വേഗം തിന്നി. അമ്മക്ക് വേണ്ട, മോള് തിന്നു. ആ തിന്നു. കുടിക്ക്. അയ്യോ തലക്ക് മുട്ട്, തലക്ക് മുട്ട്. അങ്ങനെ മുട്ട്, തലക്ക് മുട്ട്. ആ ഉമ്പ കുച്ചാ. അയ്യോ മുട്ടിയാ, തലക്ക് മുട്ടിയാ, തലക്ക് മുട്ട്. അയ്യോ ടാറ്റ പറഞ്ഞ, ടാറ്റ ടാറ്റ പറ, ടാറ്റ. ആ ടാറ്റ, ആ ടാറ്റ. ഒരു ഉമ്മ നോക്കട്ടെ, ഒരു ഉമ്മ, ഒരു ഉമ്മ നോക്കട്ടെ. ഉമ്മ കൊണ്ടാ ഉമ്മ. ആ ചോറുണ്ണു വേണ്ട, മാമുണ്ടിന് പറ, മാമുണ്ടിന് പറഞ്ഞ, മാമുണ്ടിനെ, മാമുണ്ടിനെ, പാറുട്ടി മാമുണ്ടിനെ പറഞ്ഞേ, പാറുട്ടി മാമുണ്ടിനെ, ആ മാമുണ്ടിനെ. ടാറ്റ പറ, ടാറ്റ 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 ടാറ്റ. ആ ടാറ്റ ടാറ്റ.
മാമുണ്ട് കഴിയുമ്പോഴത്തേക്ക് കാണുന്നില്ല, കുപ്പായെല്ലാം വെള്ളം മുഴുവൻ മറിച്ച് ഒരു കോലായിട്ടുണ്ട് കേട്ടോ. വീട്ടിലെന്താന്ന് പണി, എനിക്ക് രണ്ട് കുട്ടികളെ നോക്കലല്ലേ എന്നെല്ലാം പറയുന്ന ആൾക്കാരോട് ഇതാന്ന് പറയാനുള്ളത്. കുട്ടികൾക്ക് ഒരു ചോറ് കൊടുക്കുമ്പോഴത്തേക്ക് ഇതാ അവരെ ഡ്രസ്സ് മുഴുവൻ പെരങ്ങും, കംപ്ലീറ്റ് പെരങ്ങി പുയ്ത്ത് ഒരു ഇത്ര പൊടിയിലൊക്കെ ഒരു ചോറ് തിന്നുമ്പോഴത്തേക്ക് അമ്മമാർക്ക് അലക്കാൻ പണിയാണ്. ഇതാണ് അവസ്ഥ. ടാറ്റ പറ, ടാറ്റ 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 ടാറ്റ. അങ്ങനെ പാറൂട്ടി ഇതാ ചോറും ഉണ്ട്, ഡ്രസ്സും മാറ്റി ഇവിടെ വന്ന് കിടന്ന് കേട്ടാ. ഇനി പിന്നെ ഓളെ ഏട്ടന്മാരോടുള്ള കളിയാണ്. കുരുത്തക്ക. പാറൂട്ടിയെ ആ ആ.